മാങ്കുളം പെരുമ്പൻകുത്തിൽ പുഴയിലിറങ്ങിയയാൾ മുങ്ങി മരിച്ചു. എറണാകുളം പെരുമ്പടമ്പ് സ്വദേശി മെലൂസ് ജൂഡാണ് മരണപ്പെട്ടത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. വസ്ത്രം മാറിയ ശേഷം യുവാവ് പുഴയുടെ അപകടം നിറഞ്ഞ ഭാഗത്തേക്ക് നടന്നിറങ്ങിപ്പോയെന്നും അപകടം നിറഞ്ഞ ഭാഗത്തേക്ക് പോകരുതെന്ന് താൻ വിലക്കിയിട്ടും യുവാവ് മുഖവിലക്കെടുത്തില്ലെന്നും മരണപ്പെട്ട യുവാവിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് പറഞ്ഞു.
മാങ്കുളം പെരുമ്പൻകുത്തിൽ മാങ്കുളം പുഴയിലിറങ്ങിയ യുവാവാണ് മുങ്ങി മരിച്ചത്. എറണാകുളം പെരുമ്പടപ്പ് സ്വദേശി പള്ളിപ്പറമ്പിൽ മെലൂസ് ജൂഡാണ് മരണപ്പെട്ടത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം നടന്നത്. മരണപ്പെട്ട യുവാവ് സുഹൃത്തും ഒന്നിച്ച് 2 ദിവസങ്ങൾക്ക് മുമ്പാണ് മൂന്നാറിലെത്തിയത്. എറണാകുളത്തേക്കുള്ള മടക്കയാത്രക്കിടെയാണ് എന്നിവർ മാങ്കുളത്തെത്തിയത്. പുഴയരികിൽ വാഹനം നിർത്തിയ ശേഷം മെലൂസ് ജൂഡ് വസ്ത്രം മാറി പുഴയിലേക്കിറങ്ങിയെന്നും പുഴയുടെ അപകടം നിറഞ്ഞ ഭാഗത്തേക്ക് മെലൂസ് ജൂഡ് നീങ്ങുന്നത് കരയിൽ നിന്ന് താൻ വിലക്കിയിട്ടും യുവാവ് മുഖവിലക്കെടുത്തില്ലെന്നും മരണപ്പെട്ട യുവാവിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് പറഞ്ഞു. തുടർന്ന് മെലൂസ് ജൂഡ് പുഴയിൽ മുങ്ങിയതോടെ സമീപവാസികൾ എത്തുകയും പുഴയിൽ നിന്ന് യുവാവിനെ കരയ്ക്കെത്തിക്കുകയും ചെയ്തു. പിന്നീട് ഇയാളെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. മൃതദേഹം തുടർ നടപടികൾക്കായി മോർച്ചറിയിലേക്ക് മാറ്റി. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.